Changanassery ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ ഇടതനുഭാവികളായ പ്രതികളെ സംരക്ഷിക്കാൻ പോലീസിന്റെ നീക്കം. പൊതുപണിമുടക്ക് ദിവസം നടന്ന സംഭവത്തിൽ ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമത്തി പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ് Changanassery police. പോലീസിന്റെ ഒത്തുകളിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
ജൂലൈ 9-ന് നടന്ന പണിമുടക്കിനിടെ പ്രവർത്തിച്ചിരുന്ന ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ചു കയറിയാണ് ഇടതനുഭാവികളായ സമരാനുകൂലികൾ പോസ്റ്റ്മാനെ മർദ്ദിച്ചത്. പോസ്റ്റൽ ജീവനക്കാരനായ വിഷ്ണു ചന്ദ്രന് ക്രൂരമായി മർദ്ദനമേറ്റു. സംഭവത്തിൽ Changanassery police അനന്തു സുരേന്ദ്രൻ, രാഹുൽ രാജേന്ദ്രൻ, നിസാർ, ജിതിൻ ജോസഫ് എന്നിവരെ പ്രതി ചേർത്ത് കേസെടുത്തു. പക്ഷേ പ്രതികളെ സംരക്ഷിക്കാനും കടുത്ത ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള പഴുതുകൾ ഒരുക്കിയാണ് Changanassery police FIR register ചെയ്തിരിക്കുന്നത്. BNS 296B, 115(2), 3, 5 എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. അതായത് പൊതുസ്ഥലത്ത് അശ്ലീലം പറയൽ, സ്വമേധയാ മുറിവേൽപ്പിക്കൽ തുടങ്ങിയവ മാത്രം. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ ആക്രമിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള ജാമ്യം ലഭിക്കാത്ത ഗുരുതര വകുപ്പുകൾ ചുമത്തേണ്ടയിടത്താണ് പോലീസിന്റെ ഈ ഒത്തുകളി.
ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ച് കയറി CITU NFP ഗുണ്ടകൾ മർദ്ദിച്ച പോസ്റ്റൽ ജീവനക്കാരനും ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ അംഗമായ ശ്രീ വിഷ്ണു ചന്ദ്രനെ മർദ്ദിച്ച കേസിൽ വളരെ ദുർബലമായ FIR ആണ് Changanassery police ചാർത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ ജോലിക്ക് ഹാജരായാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ ഓഫീസിനുള്ളിൽ അതിക്രമിച്ച് കയറുകയും അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്ത കാര്യത്തിൽ BNS 221 അടക്കമുള്ള നോൺ ബെയിലബിളായ ഒഫൻസ് ചാർത്തേണ്ട സമയത്ത് അതൊന്നും ചെയ്യാതെ വളരെ നിസ്സാരമായി കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിലുള്ള ദുർബലമായ വകുപ്പുകളാണ് പോലീസ് ചേർത്തിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രക്ഷോഭം ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. ഇങ്ങനെ വിഷ്ണു ചന്ദ്രനെ മർദ്ദിച്ച ഈ CITU ഗുണ്ടകൾക്കെതിരെ അതിശക്തമായ വകുപ്പുകൾ ചേർത്ത്, ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്ത് തന്നെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ അടിയന്തര നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതല്ല, ഈ കുറ്റവാളികളെ രക്ഷിക്കാനാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടാകുന്നതെങ്കിൽ PMSും BPFും ചേർന്ന് ശക്തമായി ഇതിനെ എതിർക്കുമെന്ന് ഈ അവസരത്തിൽ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ അറിയിക്കുന്നു.
ഒന്നാം പ്രതി വിഷ്ണു ചന്ദ്രന്റെ നെഞ്ചിൽ ചവിട്ടുകയും നിലത്ത് വീണെഴുന്നേറ്റപ്പോൾ രണ്ടും മൂന്നും നാലും പ്രതികൾ ചേർന്ന് കൈകൊണ്ട് മുഖത്തിനിട്ടും തലക്കിട്ടും അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന് FIR-ൽ തന്നെ പറഞ്ഞിരിക്കുന്നു. ക്രൂരമർദ്ദനത്തിനിരയായ വിഷ്ണുവിനെ ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കേസെടുത്തെങ്കിലും പ്രതികളിൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ Changanassery police തയ്യാറായിട്ടില്ല. വിഷയത്തിൽ അടിയന്തര നടപടിയെടുക്കണമെന്നും അനിവാര്യമായ വകുപ്പുകൾ ഉൾപ്പെടുത്തി FIR പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ DGPക്ക് പരാതി നൽകി. DGP പരാതി കോട്ടയം SPക്ക് അന്വേഷണത്തിനായി കൈമാറിയിട്ടുണ്ട്. ജനം, കോട്ടയം.